ക്രിസ്തുമസ് ഷോപ്പിംഗ് സീസൺ പ്രതീക്ഷിച്ചത്ര മെച്ചപ്പെട്ടില്ല എന്നത് ബ്രിട്ടനിലെ ചില്ലറ വിൽപ്പന മേഖലയെ വീണ്ടും പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. നേരത്തെ ഒരു വൻ സമ്മർദ്ദമായി മാറിയ മിനിമം വേതന വർധനവും നാഷണൽ ഇൻഷുറൻസിലെ തൊഴിലുടമയുടെ വേതനത്തിലെ വർധനവുമെല്ലാം താങ്ങാനാകാതെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് വിപണിയിലും തിരിച്ചടി നേരിട്ടിരിക്കുന്നത്. ഇതോടെ ഈ മേഖലയിൽ ഈ വർഷം കൂടി പിരിച്ചുവിടലുകൾ ഉണ്ടാകുമെന്നാണ് ഈ മേഖലയിലുള്ളവർ പറയുന്നത്. സുവർണപാദം എന്നറിയപ്പെടുന്ന ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള 3 മാസ കാലയളവിൽ വിൽപ്പനയിലുണ്ടായ വളർച്ച ഏതാണ്ട് തിരച്ചീനമായി വരച്ച വര പോലെയാണ് ബ്രിട്ടീഷ് റീറ്റെയിൽ കൺസോർഷ്യം പറയുന്നത്. ഒട്ടുമിക്ക ചില്ലറ കച്ചവടക്കാരും തങ്ങളുടെ ഒരു വർഷത്തെ ശ്രമത്തിന്റെ ഫലം യഥാർത്ഥത്തിൽ അനുഭവിക്കുന്നത് ഈ 3 മാസക്കാലമായിരിക്കും. എന്നാൽ ഇത്തവണ ചാകര പ്രതീക്ഷിച്ച ഫലമൊന്നും തന്നില്ല എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ സീസണുമായി താരതമ്യം ചെയ്താൽ ഇക്കൊല്ലം വിൽപ്പനയിലുണ്ടായ വർധനവ് കേവലം 0.4% മാത്രമാണെന്നാണ് BRC പറയുന്നത്. പൊതുവായി പരിഗണിച്ചാൽ 2023-നെ അപേക്ഷിച്ച് 2024-ൽ വിൽപ്പനയിലുണ്ടായ വർധനവ് 0.7%ആണ്. കൂടുതൽ ആളുകൾ ഭക്ഷണ പാനീയങ്ങൾക്കായിട്ടാണ് പണം ചിലവഴിച്ചതും. അതേസമയം ബാർക്ലേസിന്റെ കണക്കുകൾ കാണിക്കുന്നത് ഡിസംബറിൽ കൺസ്യൂമർ കാർഡ് ഉപയോഗിച്ചുള്ള ചിലവാക്കൽ പൂജ്യം വളർച്ചയാണ് നേടിയത് എന്നാണ്. ജീവിത ചെലവ് വർദ്ധിക്കുന്നത് കൊണ്ടുള്ള പ്രതിസന്ധി രൂക്ഷമാണെന്ന് തന്നെയാണ് ഇത് കാണിക്കുന്നത്. വിൽപ്പന കുറയുന്നതിനോടൊപ്പമാണ് സർക്കാരിന്റെ നികുതി വർധനവെന്ന പ്രഹരവും. മൊത്തത്തിൽ ചില്ലറ വിൽപ്പന മേഖലയ്ക്ക് ഇത് കാരണം 7 ബില്യൺ പൗണ്ടിന്റെ അധിക ചിലവ് വരുമെന്നാണ് BRC പറയുന്നത്. നാഷണൽ ഇൻഷുറൻസ് തുക വർദ്ധിപ്പിക്കാനുള്ള ശ്രമം പുതിയ തൊഴിലവസരങ്ങൾ കുറയ്ക്കുമെന്നും നിലവിലെ പല തൊഴിലുകളും നഷ്ടപ്പെടുത്തുമെന്നും വിവിധ മേഖലയിലുള്ളവർ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പ്രതിവർഷം 7 ബില്യണിന്റെ അധിക ചിലവ് കണ്ടെത്തുന്നതിനായി ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കേണ്ടി വരുമെന്നും സാധനങ്ങളുടെ വില കൂട്ടേണ്ടി വരുമെന്നും Tesco, Mark and Spencer, Next തുടങ്ങിയ ചില്ലറ വിൽപ്പന മേഖലയിലെ പ്രമുഖർ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. മാത്രമല്ല, ഈ നയം ബ്രിട്ടന്റെ സാമ്പത്തിക വളർച്ച മുരടിപ്പിക്കുവാനേ ഉതകൂ എന്ന് സാമ്പത്തിക വിദഗ്ധരും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം ദുർബലമായി കൊണ്ടിരിക്കുന്ന പൊതുസേവന മേഖലയിലേക്കുള്ള സാമ്പത്തിക സഹായത്തിന് സുസ്ഥിരത വരുത്താനാണ് നികുതി വർദ്ധിപ്പിച്ചത് എന്നാണ് ചാൻസലറുടെ നിലപാട്. News desk Magnavision.